മൂടൽമഞ്ഞിനിടയിലൂടെ തെളിഞ്ഞു വരുന്ന മുഖങ്ങൾ കണ്ടവൾ ഞെട്ടലോടെ കണ്ണു തുറന്നുകൊണ്ട് ചുറ്റിലും നോക്കി. കഴുത്തിലും മുഖത്തിലുമായി പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ കൈകൊണ്ട് അവൾ തന്നെ തുടച്ചു മാറ്റിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ജാൻവി, ജാനകി ആദ്യം തന്നെ ആകർഷിച്ചത് തങ്ങളുടെ പേരുകൾ തമ്മിലുള്ള ബന്ധമായിരുന്നു. എന്നാൽ പതിയെ പതിയെ ആ ആകർഷണം അവളിലേക്കും പടർന്നു. അതെ, എനിക്കവളോട് പ്രണയമാണ്. പക്ഷെ താനത് തിരിച്ചറിഞ്ഞത് അവളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരാൻ ശ്രമിച്ചപ്പോഴാണെന്ന് മാത്രം. ഒരാഴ്ച മുന്നേ ഓഫീസിൽ വെച്ച് അരവിന്ദ് അവളെ പ്രപ്പോസ് ചെയ്തപ്പോൾ തനിക്ക് വന്ന ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ഒരു കാരണവുമില്ലാതെ താൻ അവനെ തല്ലിയത് കണ്ടുവന്ന ജാൻവി തന്നെ വഴക്ക് പറഞ്ഞതും അതിനെ തുടർന്ന് തങ്ങൾ ഒന്നിച്ചു കിടന്നിരുന്ന മുറിയിൽ നിന്ന് താനിപ്പോൾ കിടക്കുന്ന മുറിയിലേക്ക് മാറിക്കിടന്നതുമെല്ലാം ഓർത്തുകൊണ്ടവൾ ബെഡിൽ തന്നെ ഇരുന്നു. പ്രണയം ലോകത്തിൽ മറ്റാരോടും മറ്റൊന്നിനോടും തനിക്ക് തോന്നാത്ത വികാരം. പക്ഷെ അതാണ് തനിക്ക് അവളോട് തോന്നുന്നതെന്ന് തിരിച്ചറിയാൻ ഒരുപാട് വൈകി. ഒരുപക്ഷെ അവളെൻ്റെ പ്രണയം അംഗീകരിച്ചില്ലെന്ന് വരും. അങ്ങനെ സംഭവിച്ചാൽ താൻ ജീവിച്ചിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ലാതെയാകും. കണ്ണുകൾ മുറുകെ അടച്ച് വിരലുകൾ ഉപയോഗിച്ച് നെറ്റിയിൽ അമർത്തി തിരുമ്മിക്കൊണ്ടവൾ ദീർഘമായൊന്ന് നിശ്വസിച്ചു. ഡീ, നീ എന്താ സ്വപ്നം കാണുവാണോ? ഉറക്കമുണർന്നിട്ടും എന്തോ ചിന്തിച്ചുകൊണ്ട് ബെഡിൽ തന്നെ ഇരിക്കുന്ന ജാനകിയെ കണ്ടുകൊണ്ട് റൂമിലേക്ക് കയറി വന്ന ജാൻവി കയ്യിലിരുന്ന ടവൽ അവൾക്ക് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഹാ, ഒരു സ്വപ്നം കണ്ടതാ, ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം എന്ന് പറഞ്ഞുകൊണ്ടവൾ ജാൻവിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നേരത്തെ അവൾ വലിച്ചെറിഞ്ഞ ടവലുമായി ബാത്റൂമിലേക്ക് നടന്നു. ഇന്നിനി എന്താ പരിപാടി? തൻ്റെ പ്ലേറ്റിലെ പുട്ടിനു മുകളിലേക്ക് കടലക്കറി ഒഴിച്ചുകൊണ്ട് ജാൻവി ജാനകിയെ നോക്കി. എന്ത് പരിപാടി? പതിവ് വീക്കെൻഡ് പോലെ ഇന്നും നമുക്കിവിടിരുന്ന് വല്ല ഫോണിലും കുത്തി കളിക്കാം. അതല്ലടാ, നമ്മളിപ്പോ കുറച്ചായില്ലേ പുറത്തോട്ടൊക്കെ ഒന്നിറങ്ങിയിട്ട്. രാവിലെ മുതൽ ഓഫീസിൽ, വൈകിട്ട് വീട്, ഇതല്ലേ ഇപ്പൊ നമ്മുടെ ലോകം. മടുപ്പോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ട് ജാനകി കഴിപ്പ് മതിയാക്കി കഴിച്ച പാത്രവുമായി കിച്ചണിലേക്ക് നടന്നു. ഇതേ സമയം അവൾ ഒന്നും പറയാതെ പോകുന്നത് കണ്ട ജാൻവി ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് കഴിപ്പ് തുടർന്നു. ഡി, മതി കഴിച്ചത്, പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി വാ, നമുക്ക് പുറത്തു പോകാം. ശരിക്കും ആണ് വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടവൾ ജാൻവിയെ നോക്കാതെ റൂമിലേക്ക് കയറി. ബീച്ചിന്റെ ഓരം ചേർത്തിട്ട സിമന്റ് ബെഞ്ചിലിരുന്നു കൊണ്ട് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നവളുടെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന ഐസ്ക്രീം കണ്ട് ജാനകി അത് തൻ്റെ കൈയാൽ തുടച്ചു മാറ്റിക്കൊണ്ട് ദൂരേക്ക് നോക്കിയിരുന്നു. ജാനു, നീ ഓക്കെ അല്ലേ? എന്തു പറ്റി പെട്ടെന്നിങ്ങനെ ചോദിക്കാൻ? ഞാൻ ഓക്കെ അല്ലെന്ന് നിനക്ക് തോന്നിയോ? ഏയ്, അങ്ങനെയൊന്നുമില്ല, പക്ഷെ എന്തോ കുറച്ച് ദിവസമായി നീ എന്നോട് എന്തോ ഒരകലം കാണിക്കുന്നത് പോലെ എനിക്കൊരു തോന്നൽ.
അകലം കാണിക്കുന്നത് പോലെയോ? ഞാനോ? അത് നിന്നോട്. എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ പെണ്ണെ? ഇതൊക്കെ നിന്റെ വെറും തോന്നലാണ്. ഉവ്വ്, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരേ മനസ്സുമായി ഒരു മുറിയിൽ സുഹൃത്തുക്കൾ എന്നതിലുപരി കൂടെപ്പിറപ്പുകളായി കഴിയുന്നവരാ നമ്മൾ. എനിക്ക് നിന്നിലെ ചെറിയ മാറ്റത്തിന്റെ കാരണം പോലും തിരിച്ചറിയാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? നിനക്കറിയാവോ എത്ര ദിവസമായി നീ റൂം മാറിയിട്ടെന്ന്? ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അതുകൊണ്ടാണോ നീ എന്നോട് ഈ അകലം കാണിക്കുന്നത്? ഇത്ര ദിവസവും നെഞ്ചിൽ കെട്ടി നിർത്തിയ സങ്കടങ്ങൾ ഒന്നൊഴിയാതെ അവൾക്ക് മുന്നിൽ തുറന്നു വിട്ടുകൊണ്ടവൾ ജാനകിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുമരിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ജാൻ, നീ എന്തൊക്കെയായി പറയുന്നത്? അങ്ങനെയൊന്നും അല്ല. നീ എന്നോടല്ല, ഞാൻ നിന്നോടാ തെറ്റ് ചെയ്തത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ആ തെറ്റ് നിന്റെ ജീവിതം നശിപ്പിക്കാതിരിക്കാനാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പുറത്ത് പതിയെ തലോടി ആശ്വസിപ്പിക്കുമ്പോൾ ജാനകിയുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നീ എന്തൊക്കെയായി പറയുന്നത്? നീ എന്നോട് എന്ത് തെറ്റ് ചെയ്തെന്നാ? അവൾ പറഞ്ഞത് മനസ്സിലാകാതെ ജാൻ സംശയത്തോടെ ചോദിച്ചു. ഹാ അതെ, ഞാൻ ഞാൻ നിന്നോട് ഒരു പറയാൻ വന്നത് പാതിയിൽ നിർത്തി തൻ്റെ മുന്നിൽ തലകുനിച്ച് തെറ്റുകാരിയെപ്പോലെ നിൽക്കുന്ന കൂട്ടുകാരിയെ കണ്ടവൾ സംശയത്തോടെ അവളെ സൂക്ഷിച്ചു നോക്കി. ജാൻ, നീ നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. നീ എന്തൊക്കെയായി പറയുന്നത്? ഞാനെന്തിനാ നിന്നെ തെറ്റിദ്ധരിക്കുന്നത്? നിനക്കറിയോ, ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് ആരോടും പ്രണയം പോയിട്ടൊരു അട്രാക്ഷൻ പോലും തോന്നിയിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ ഒരാളോട് പ്രണയം തോന്നുന്നുണ്ട്. അത് ശരി, അതായിരുന്നു കാര്യം. ഇതിലിപ്പോ ഞാൻ എന്ത് തെറ്റിദ്ധരിക്കാനാ? നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതിൽ എനിക്ക് എന്താടാ ഒരു പ്രശ്നം? ഇതെന്താ നീ എന്നോട് നേരത്തെ പറയാതിരുന്നത്? ഇതിപ്പോ ഞാൻ അങ്ങോട്ട് ചോദിച്ചതുകൊണ്ടല്ലേ നീ പറഞ്ഞതല്ലായിരുന്നെങ്കിൽ നീ ഇപ്പോഴും ഇതെന്നോട് പറയില്ലായിരുന്നു അല്ലേ? ഇതറിഞ്ഞാൽ നിന്നെക്കാൾ കൂടുതൽ ഞാനായിരിക്കില്ലേ പെണ്ണെ സന്തോഷിക്കുന്നത്? പരിഭവത്തോടെ തന്നോട് ചേർന്നിരിക്കുന്നവളെ കണ്ട ജാനകി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. അല്ല, എന്താ ആളുടെ പേര്? കയ്യിലിരുന്ന ഐസ്ക്രീം ജാനകിക്ക് നേരെ നീട്ടിക്കൊണ്ട് ജാൻവി പുഞ്ചിരിയോടെ ചോദിച്ചു. ജാൻ, നീ വിചാരിക്കുന്നത് പോലെ അല്ല ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയോ? കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവൾ ജാനകിയെ തുറിച്ചു നോക്കി. ജാൻ, നീ എന്നെ വെറുക്കരുത്. എനിക്ക് എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാ. I love you. പെട്ടെന്നുള്ള ജാനകിയുടെ തുറന്നു പറച്ചിൽ കേട്ടവൾ ഞെട്ടലോടെ അവളെ തുറിച്ചു നോക്കി. ജാനു. ജാനകിയുടെ അവസ്ഥ മനസ്സിലാക്കിയ ജാൻവി സമനില വീണ്ടെടുത്തുകൊണ്ട് അവൾക്കരികിലേക്ക് ചേർന്നിരുന്നുകൊണ്ട് നേർമയായി വിളിച്ചു.
എന്നാൽ തൻ്റെ കൈകളാൽ മറച്ചു പിടിച്ച മുഖം ഉയർത്താതെ തന്നെ അവൾ അതേ ഇരിപ്പ് തുടർന്നുകൊണ്ട് പതിയെ മൂളി. എപ്പോഴും ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നവളുടെ ഈ തളർന്ന ഭാവം ജാൻവിയെ വല്ലാതെ വേദനിപ്പിച്ചു. ജാനു, നിന്നെ പരിചയപ്പെട്ട അന്നു മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയതാണ്. പുരുഷന്മാരോടുള്ള നിന്റെ വെറുപ്പ് അതെത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ നിന്റെ അമ്മയെ നീ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും ഇപ്പോൾ എത്രമാത്രം മിസ്സ് ചെയ്യുന്നുണ്ടെന്നും നിന്നെക്കാൾ നന്നായി എനിക്കറിയാം. ജാൻ, അതൊക്കെ സത്യമാണ് എന്ന് കരുതി നിന്നോടുള്ള എൻ്റെ പ്രണയം അത് അതൊരിക്കലും കള്ളമല്ല. നീ എന്ന് വെച്ചാൽ എനിക്ക് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ എൻ്റെ അമ്മയോളം, അതല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അത്രയ്ക്കിഷ്ടാ എനിക്ക് നിന്നെ. സത്യം പറഞ്ഞാൽ നീ എന്ന് വെച്ചാൽ എനിക്ക് ഭ്രാന്താണ്. ഒരു വല്ലാത്ത ഭാവത്തിൽ തന്നെ നോക്കി പറയുന്നവളെ കണ്ട ജാൻവി പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ച് തനിക്കരികിലേക്ക് ചേർത്തിരുത്തി. ആരാ പറഞ്ഞത് എൻ്റെ കൊച്ചിന് എന്നോട് പ്രേമമാണെന്ന്? അത് ഞാൻ, എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ വിക്കി വിക്കി പറഞ്ഞ് തല കുനിച്ചുകൊണ്ട് തന്നിൽ നിന്ന് അകന്നിരിക്കാൻ ശ്രമിക്കുന്നവളെ കണ്ട ജാൻവി ഒരു കൈയാൽ അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ട് ഒരു കൈയാൽ തൻ്റെ ബാഗിൽ നിന്ന് ഒരു കുഞ്ഞു പാസ്പോർട്ട് സൈസ് ഫോട്ടോ പുറത്തേക്കെടുത്തു. അത് ജാനകിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവൾക്കറിയാമായിരുന്നു ജാനകിയുടെ യഥാർത്ഥ പ്രശ്നത്തിന്റെ പരിഹാരമാണ് ആ ഫോട്ടോ എന്ന്. തൻ്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ കണ്ടവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജാൻവിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. അവളെ സ്വസ്ഥമായി കരയാൻ വിട്ടുകൊണ്ടവൾ ജാനകിയുടെ മുതുകിൽ പതിയെ തലോടി. അല്പം കഴിഞ്ഞതും പൊട്ടിക്കരച്ചിൽ പതിയെ ഏങ്ങലടിയാവുന്നതും നേർത്തില്ലാതാവുന്നതും അറിഞ്ഞവൾ ജാനകിയെ പതിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ചില സമയത്ത് നമ്മുടെ ബുദ്ധി ഇങ്ങനെയാ, ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി തരാതെ നമ്മളെ ഒന്ന് വട്ടം കറക്കും. അതുപോലെ ഒരു സംഭവമാണ് എൻ്റെ ജാനൂട്ടിക്കും പറ്റിയത്, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പൊ മനസ്സിലായോ നിനക്ക് എന്നോട് തോന്നിയ വികാരം എന്താണെന്ന്? ഉം. കയ്യിലിരിക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ടവൾ പതിയെ മൂളി. നിന്റെ അമ്മ ഗായത്രിയുടെ അതേ മുഖച്ഛായയുള്ള എന്നെ നീ ആ സ്ഥാനത്ത് നിന്ന് തന്നെയാ ഇഷ്ടപ്പെട്ടത്. ചിലപ്പോ ഈ ഫോട്ടോ എൻ്റെ കയ്യിലെത്തിയില്ലായിരുന്നുവെങ്കിൽ നീ പറഞ്ഞതുപോലെ ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചേനെ. ഒരു ഫ്രണ്ട് എന്നതിലുപരി നിനക്കെന്നോട് മറ്റൊരിഷ്ടമുണ്ടോ എന്ന് ഞാൻ പോലും സംശയിച്ചു പോയ ഒരു സമയത്തിലാണ് നിന്റെ ലാപ്ടോപ്പിൽ ഈ ഫോട്ടോ ഞാൻ കാണാനിടയായത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നീ എന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെട്ടതിൻ്റെ കാരണം. അതിപ്പോ നീ ചിന്തിച്ചു വെച്ചതുപോലെയുള്ള ഒരിഷ്ടമല്ല, പക്ഷെ അങ്ങനെ ഒരിഷ്ടം നിനക്ക് എന്നോടുണ്ടെന്ന് തോന്നാൻ കാരണം എന്താണെന്നറിയാമോ? ഞാൻ നിന്നിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകുമോ എന്ന ഭയമാണ്. പിന്നെ നിനക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് ഇഷ്ടം തോന്നാതിരിക്കുന്നതിൻ്റെ കാരണം.
അത് നിന്റെ അച്ഛനോടുള്ള നിന്റെ പേടി തന്നെയാണ് കാരണം. ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ടു വളർന്ന നിനക്ക് അച്ഛൻ മാത്രമല്ല എല്ലാ പുരുഷന്മാരും ഒരുപോലെയാണെന്ന് തോന്നി. ആ ഒരു ഭയം നിന്റെ മനസ്സിൽ പതിയെ ഉറഞ്ഞുപോയി. അത് പതിയെ അവരോടുള്ള വെറുപ്പായി മാറി. ഏതൊരു പുരുഷനും നിന്റെ അച്ഛനെ പോലെയാണെന്ന് നീ ചിന്തിച്ചു കൂട്ടി. നിന്റെ അച്ഛൻ നിന്റെ അമ്മയെ ഉപദ്രവിച്ചതുപോലെ നാളെ മറ്റൊരാൾ എന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടി, അതാണ് നിനക്ക് എന്നോടുള്ള സ്നേഹത്തിന് പ്രണയമെന്ന പേര് നൽകിയത്. അല്ലാതെ എൻ്റെ ജാനൂട്ടി ഒരു ഹോമോസെക്ഷലൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടവൾ ജാനകിയെ ചേർത്ത് പിടിച്ചു. താൻ കരുതിയതെല്ലാം തൻ്റെ വെറും തെറ്റിദ്ധാരണ ആണെന്ന് തിരിച്ചറിഞ്ഞവൾ പെയ്തൊഴിഞ്ഞ ആകാശം പോലെ തെളിഞ്ഞ മനസ്സുമായി ജാൻവിയുടെ നെഞ്ചോട് ചേർന്നിരുന്നു. ഒരുപാട് കാലത്തെ അവളുടെ മനസ്സിലെ സങ്കടങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു പരിധിവരെ തനിക്ക് കഴിഞ്ഞുവെന്നും ബാക്കി ഇല്ലാതെയാക്കാൻ അരവിന്ദിന് കഴിയുമെന്നും ചിന്തിച്ചുകൊണ്ടവൾ ഒന്ന് പുഞ്ചിരിച്ചു. സത്യത്തിൽ അന്നവൻ തന്നോട് ഇഷ്ടമാണെന്നല്ല പറഞ്ഞത്, ജാനകിയെ തനിക്ക് ഇഷ്ടമാണെന്നും അവളോട് അതെങ്ങനെ പറയുമെന്നും അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നും തന്നോട് അഭിപ്രായം ചോദിച്ചിരുന്നു. ആ പാവം. പക്ഷേ അത് കേട്ടോണ്ട് വന്ന ജാനകി അവൻ തന്നെ പ്രപ്പോസ് ചെയ്തതാണെന്ന് കരുതി അവനെ നന്നായി പെരുമാറി വിട്ടു. പാവം, പ്രപ്പോസ് ചെയ്യുന്നതിന് മുന്നേ കാമുകിയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങാനായിരുന്നു അവന്റെ യോഗം. അവൾ തല്ലിയിട്ടും അവളോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞിട്ടില്ലെന്ന് തന്നോടവൻ പറഞ്ഞപ്പോൾ അതേപ്പറ്റി അവനു വേണ്ടി സംസാരിക്കാനാണ് താനിന്ന് അവളുമായി പുറത്തേക്ക് വന്നത്. പ്രശ്നങ്ങളെല്ലാം തീർന്ന സ്ഥിതിക്ക് ഇരുവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവളും ജാനകിയെ ചേർത്ത് പിടിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.